നിർത്തല്ലേ, നിർത്തല്ലേ. ടൊവിനോ ബാക്കി സംസാരിക്കുന്നതിനൊക്കെ മുമ്പ് കുറച്ചുകൂടി അശാന്തനാവും, അശാന്തനാവും, കേൾക്കട്ടെ.
ആരാധകരെ ശാന്തരാകുക. ഇത് വേണോ? പൂ വേണോ?
ആർക്കെങ്കിലും വേണോ?
ആർക്കല്ലേ
എല്ലാവരും കൈമുക്കുന്നുണ്ട്. കണ്ണടച്ചൊരു ഏറെറിയാന്ന്.
എത്തുമോന്ന് അറിയില്ല.
ആർക്കാണ് കിട്ടാൻ പോണെന്ന് നോക്കാം.
ഓക്കെ,
അതുകൊണ്ട് അവിടെയാണ്
അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, പൂ ഇവിടെ ഉണ്ട്, അത് കാണാം.
പൊക്ക മാത്രമേ അവിടെ എത്തിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ ഒരുപാട് സന്തോഷം. എപ്പോ വന്നാലും ഒരുപാട് സ്നേഹം കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വരാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊന്നാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനൊരു ചടങ്ങിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് നക്ഷത്രം പോലെ തിളങ്ങട്ടെ, ഇനിയും തുടർന്ന് അങ്ങോട്ട് കുറെ ഷോറൂമുകൾ തുടങ്ങാനും പറ്റട്ടെ, എല്ലാം നല്ല ഐശ്വര്യത്തിൽ തന്നെ മുന്നോട്ട് പോകാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം പ്രിയ സുഹൃത്ത് റിയാസ് മിദറിന്റെ കൂടെ ഒരു സ്റ്റേജും കൂടെ, നമ്മൾ പല സ്റ്റേജുകളിൽ ഒരുമിച്ച് നിന്നിട്ടുള്ളതാണ്. അപ്പൊ വീണ്ടും ഒരു സ്റ്റേജും കൂടെ. ക്ഷമിക്കണം, ഞാൻ വരാനായിട്ട് ഒരല്പം വൈകി. അതിന് കാരണം ഒന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, രണ്ട് വണ്ടി ഒന്ന് ഇതിനിടയ്ക്കൊന്ന് ബ്രേക്ക് ഡൗൺ ആയിരുന്നു, അത് കാരണം കൊണ്ടാണ്. എങ്കിലും വെയിറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much. പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ മിഥുൻ, മിഥുനാണ് എന്നെ ഈ പരിപാടിക്ക് കണക്ട് ചെയ്തത് മിഥുനാണ്. പിന്നെ മിഥുൻ എന്ത് ഒരു പരിപാടി പറയുകയാണെങ്കിൽ അതിൽ എനിക്ക് ഫുൾ ഗ്യാരണ്ടിയാണ്. വളരെ അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് നമുക്ക് നല്ല പരിപാടികൾ മാത്രമേ മിഥുൻ കൊണ്ടുവരികയുള്ളൂ. ഒപ്പം ഇത്രയും കാലമായിട്ടും ഇതുപോലെയുള്ള നമ്മളുടെ നമ്മളെ സിനിമകളെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മളുടെ കലാകാരനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഇപ്പോൾ അജയൻ രണ്ടാം മോഷണമായിരുന്നു ആദ്യത്തെ അവസാനത്തെ, ഇപ്പൊ ഈ അവസാനമായിട്ട് ഇറങ്ങിയ സിനിമ. ആ സിനിമയ്ക്കും നിങ്ങൾ തന്നത് ഏറ്റവും വലിയ വിജയമാണ്. തിയേറ്ററിലും തന്നു, ഇപ്പൊ ഇന്നലെ ടി വി ആർ റേറ്റിംഗ്സ് വന്നപ്പോൾ ടി വിയിലും തന്നു, വീടുകളിലും അതേപോലെ തന്നെ സ്വീകരണം തന്നു. അതിന് പ്രത്യേകിച്ച് ഒരു അഡീഷണൽ നന്ദിയും കൂടെ പറയുകയാണ്. കൂടെ ഇനിയും ഒരു സിനിമ വരുന്നുണ്ട്, ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ. ഇനി ഒരു നാല് ദിവസം കൂടെ ഉള്ള ആ സിനിമ റിലീസാവുന്നതിന് അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് നല്ല സിനിമകളാണ് എനിക്ക് തിരിച്ചു തരാനുള്ളത്. അതിന് എൻ്റെ ഭാഗത്തുള്ള ശ്രമം എന്നും ഉണ്ടായിരിക്കും, വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഉണ്ടായിരിക്കും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. Love you, thank you so much.
അല്ല അല്ല അല്ല, അത് നമുക്കറിയാവുന്നത് പോലെ ആ മൈക്ക് തിരിച്ചു കൊടുത്തേ. ഒരു കാര്യം ചെയ്യട്ടെ, ഒരു കാര്യം, അത് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുമോ? അല്ലേ? കോഴിക്കോട്ട് വന്നിട്ട് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുമോ? ഏയ്, ഞാൻ രണ്ട് രീതിയിൽ ഒരു കാര്യമുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഒരു ലക്ഷം രൂപ വേണ്ടേ ആൾക്കാർക്ക്? ഒരു ലക്ഷം രൂപ വിൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ മാത്രം കൈപൊക്കി നോക്കട്ടെ. അത്രയും പേർക്കല്ലേ ഉള്ളൂ, വല്ല കുഴപ്പമില്ല. നമുക്ക് എല്ലാവർക്കും തരാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് ശ്രമിക്കാം. ഞാൻ ഷാനിനോട് പറയാം. ആ നറുക്കെടുപ്പിനായിട്ട് Tovino will come back on to the stage after the inauguration. Inauguration കഴിഞ്ഞായിരിക്കും ടൊവിനോ വരിക. പക്ഷേ നിങ്ങളൊക്കെ ഇവിടെ നിൽക്കവേ നമുക്കൊരു കാര്യം ചെയ്യിക്കേണ്ടതുണ്ട്. അജയന്റെ രണ്ടാം മോഷണം കണ്ടവർ മാത്രം കൈപൊക്കിയേ, കണ്ടവർ മാത്രം. ശരി, അജയന്റെ രണ്ടാം മോഷണത്തിലെ ഒരു ഡയലോഗ് ഞാൻ ചോദിച്ചു വാങ്ങിച്ചോട്ടെ?